ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത് വെളുത്തുള്ളി അച്ചാർ. അതിന് വേണ്ട സാധനങ്ങൾ വെളുത്തുള്ളി എത്ര ഉണ്ടാവും ചേച്ചി? നൂറ് ഗ്രാം.
നൂറ് ആ നൂറ് ഗ്രാം ഉണ്ടാവും.
നൂറ് ഗ്രാം ഉണ്ടാവും ഏകദേശം. പിന്നെ
പിന്നെ ഇഞ്ചി ചതച്ചത്,
ഇഞ്ചി ചതച്ചത് കുറച്ച്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി,
കായും ആ കായും ഉലുവയും
കായവും ഉലുവയും വറുത്തിരിക്കുകയാണ് ഇപ്പോൾ ഇത്. ഇനി ഇത് പൊടിക്കണം.
വറുത്തിരിക്കുകയാണ്. ഇനി പൊടിക്കണം. പിന്നെ മുളക് പൊട്ടിച്ചത്. ഇത്
വേപ്പിലയും മുളകും,
ഇത് വിനാഗിരിയാണത്.
ആ നല്ലെണ്ണ ആവശ്യത്തിന് എടുക്കുക. പിന്നെ അച്ചാറിൻ്റെ മെയിൻ സാധനം മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണ്.
മുളക് പൊടി, ഉപ്പ്. ആ
ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി,
പിന്നെ ഉപ്പ് പാകത്തിനിടാം. അത് അതിൽ ആ
പിന്നെ ആവശ്യത്തിന് ഉപ്പും. ഇത്ര സാധനങ്ങളാണ് നമുക്ക് വെളുത്തുള്ളി അച്ചാറിന് വേണ്ടത്. ഇനി ഉണ്ടാക്കാൻ തുടങ്ങാം.
തീ കത്തി.
തീ കത്തി. ഇനിയിപ്പോൾ കായ ഉലുവയും വറുത്ത് എടുത്ത് വെച്ചതില്ലേ, അതൊന്ന് പൊടിച്ചെടുക്കാം അല്ലേ ചേച്ചി?
ആ പൊടിച്ചെടുക്കാം.
മിക്സിയിൽ ചെറിയ ജാറിലും പൊടിക്കാമല്ലോ വേണമെങ്കിൽ.
പൊടിക്കുക. കൂടുതലുണ്ടെങ്കിൽ അതിൽ പൊടിക്കുക. ഇത് നമുക്ക് കുറച്ചല്ലേ ഉള്ളൂ,
ഇങ്ങനെ പൊടിച്ച അച്ചാറ് പൊടി വാങ്ങിയിട്ടാണെങ്കിൽ അങ്ങനെ അത് മാത്രം ഇട്ടാൽ മതി അല്ലേ?
അത് മാത്രം ഇട്ടാൽ മതി. മുളക് പൊടി ഇടണം.
മുളക് പൊടി ഇടണം
അല്ല, കുറച്ച് വേണമെങ്കിൽ ആവശ്യത്തിന്, എരിവ് പോരെങ്കിൽ അതിലെല്ലാം ഉണ്ടാവും.
ആവശ്യത്തിന്. ആ പോരെങ്കിൽ കുറച്ച് മുളക് പൊടി മാത്രം ചേർത്ത്. ഉലുവയും കായൊക്കെ അതിലുണ്ടാവും. കായത്തിൻ്റെ പൊടിയാണെങ്കിലും എടുക്കാമല്ലോ.
ആ പൊടിയാണെങ്കിലും എടുക്കാം.
അപ്പോൾ കായവും ഉലുവയൊക്കെ പൊടിച്ച് വെച്ചു.
ആ ആ
ഇനിയിപ്പോൾ നമുക്ക് ഉണ്ടാക്കാം. ആദ്യം
ആദ്യം നല്ലെണ്ണ ഒഴിക്കുക.
നല്ലെണ്ണ തന്നെ വേണമെന്നുണ്ടോ?
ആ അതാ അതാണ് നല്ലത്.
അതാ നല്ലത് അല്ലേ?
അച്ചാറിന് നല്ലെണ്ണയാണ് നല്ലത്.
ഇനി ഒന്ന് എണ്ണ ചൂടാവട്ടെ.
എണ്ണ നല്ലോണം കാഞ്ഞിട്ട് കടുകിടുക, കറിവേപ്പില കറിവേപ്പില ആ ഇത്
മുളകും കറിവേപ്പില എടുത്തേ. പൊട്ടിയല്ലേ എല്ലാ കടുകും?
കടുകൊക്കെ പൊട്ടി. പിന്നെ അതിലേക്ക് ഇഞ്ചി ഇടണം. ചതച്ച് വെച്ച ഇഞ്ചി.
എണ്ണയൊക്കെ കുറച്ച് കൂടുതൽ വേണം അച്ചാറുണ്ടാക്കുമ്പോൾ, അല്ലെങ്കിൽ അച്ചാർ വേഗം കേടായിപ്പോവും.
ആ അച്ചാറുണ്ടാക്കുമ്പോൾ എണ്ണ കൂടുതൽ.
പിന്നെ നനഞ്ഞ സ്പൂണിട്ട് അച്ചാർ എടുക്കരുത്,
ആ അപ്പോൾ വേഗം കേടാ.
ഉണങ്ങിയ കുപ്പിയിലാക്കണം.
ആ
അതൊക്കെ എല്ലാവർക്കും അറിയാലോ.
അതെ,
ഇഞ്ചി ഒന്ന് ആ ഒന്ന് മൊരിഞ്ഞിട്ട്
ഒന്നും കൂടി ആട്ടെ അല്ലേ? ഇനി വെളു ആ
വെളുത്തുള്ളി ഇടാം. എടുത്തേ.
ഉപ്പിടാം ആവശ്യത്തിന്.
ഇനി മുളക് പൊടി ഇടാം.
മുളക് പൊടി ഇടട്ടെ ചേച്ചി?
മുളക് പൊടി ചൊറുക്കി ഒഴിക്കാം. പിന്നെ വേ ആ ഒഴിക്കാം.
ഇത് ഫുള്ള് ഒഴിക്കാം അല്ലേ?
പിന്നെ അരക്കപ്പുണ്ടാവും.
ഇതിപ്പോൾ ഒരു ഒരു അരക്കപ്പ് ഉണ്ടാവില്ലേ വിനാഗിരി ഒഴിക്കണം.
കായ ഉലുവ. വെളുത്തുള്ളി അച്ചാർ റെഡിയായി.
ഇതിങ്ങനെ ഈ വെള്ളം പോലെ ഉണ്ടാവും.
ആ ആ ആ
അത് ഇപ്പോൾ വിനീഗറും മറ്റേ എണ്ണ അല്ലേ, ഈ വെള്ളമായിട്ട് ഇങ്ങനെ ആക്കണം.
ആ എണ്ണ ആ അതെ.
അല്ലാതെ നമ്മളിതിൽ വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല.
ആ വെള്ളം ഒഴിച്ചാൽ കയറി വരും.
ആ
ഇതൊക്കെ പിടിച്ച് നാളേക്കൊക്കെ ശരിയാവും.
ഒരു ചെറിയ മധുരത്തിന് കുറച്ച്
ഒരു ഒരു ചെറിയ മധുരത്തിന് ചെറിയ തുണ്ട് ശർക്കര,
ഒരു പീസ് ശർക്കര ഇടാം.
ഒരു പീസ് ഇതാ ശർക്കര
ആ ഇറക്കി വയ്ക്കാം അല്ലേ?
ഇറക്കി വെക്കാം. അച്ചാർ റെഡിയായി.
നല്ല മണം വരുന്നുണ്ട്.
ഇനി ഒന്ന് ആറി തണുത്തിട്ട് നമുക്ക് കുപ്പിയിലാക്കാം.
കുപ്പിയിലാക്കാം. ഞാനൊന്ന് കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ആ പീസ് വേണ്ട, പീസ് വേണ്ട, വേണ്ട, ഗ്രേവി മാത്രം.
പീസ് വേണ്ട,
സൂപ്പർ, അടിപൊളി.
നാളേക്ക് അതിലും വെച്ച് നല്ലതാവുള്ളൂ.
എളുപ്പത്തിലുണ്ടാക്കാം
ഇതിൽ വേണമെങ്കിൽ നെല്ലിക്ക ഇടാം.
ഇതിൻ്റെ കൂടെ അല്ലേ? ഓ ആ ആ ഈന്തപ്പഴം രണ്ടെണ്ണം ഇട്ടാലും നല്ലതായിരിക്കില്ലേ?
അപ്പം നന്നായിരിക്കും,
ആ അപ്പോൾ അങ്ങനെയൊക്കെ ഇടാം.
നല്ലതായിരിക്കും.
എന്തായാലും ഇതൊന്ന് എല്ലാവരും ഉണ്ടാക്കി നോക്കാം.
നമുക്കിടണം ഈന്തപ്പഴം
നമുക്ക് ഉണ്ട്, വേണമെങ്കിൽ ഇടാം അല്ലേ?
വേണമെങ്കിൽ രണ്ടെണ്ണം ഇടാം.
ആ നമ്മളപ്പോൾ പറഞ്ഞു വന്നപ്പോഴാണ് ഈന്തപ്പഴം നമുക്കുണ്ടല്ലോ രണ്ടെണ്ണം ഇട്ടാലോ എന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളൊരു ഒരു നാലഞ്ച് ഈന്തപ്പഴം കുരു കളഞ്ഞിട്ട് അതിലിടുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒരു മധുരവും കൂടെ ആകുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും.
നല്ല ടേസ്റ്റ് ഉണ്ടാവും.
മധുരത്തിന് നമ്മൾ ശർക്കര ഇട്ടിട്ടുണ്ട്, എന്നാലും ഈന്തപ്പഴം കിടക്കട്ടെ.
അച്ചാർ നാളേക്കേ നന്നായിരിക്കുള്ളൂ അല്ലേ? രണ്ട് ദിവസം കഴിഞ്ഞ് നല്ല ടേസ്റ്റാവും.
ഈന്തപ്പഴം നമ്മളിട്ട് നല്ല ചൂടായിട്ടിരിക്കുകയല്ലേ, അപ്പോൾ അതിലേക്ക് ഈന്തപ്പഴം കുരു കളഞ്ഞ് ഇട്ടു.
ആ
അപ്പോൾ എല്ലാവരും വെളുത്തുള്ളി അച്ചാർ ഉണ്ടാക്കി നോക്കാം. ലാസ്റ്റ് റെഡിയായി വരുമ്പോൾ ഈന്തപ്പഴം ഇടണമെന്ന് തോന്നിയാൽ ഇടാം അല്ലേ ചേച്ചി?
അതെ, ഈന്തപ്പഴം അല്ലെങ്കിൽ നെല്ലിക്ക
ആ നെല്ലിക്ക പക്ഷേ ഇങ്ങനെ ഇടാൻ പറ്റില്ലല്ലോ, അത് വാട്ടണം.
ഇങ്ങനെ ഇടാൻ പറ്റില്ല, അത് വാട്ടണം.
എന്നാൽ ഓക്കെ.
അത് നമ്മൾ തിളപ്പിച്ചതിൻ്റെ
ഈന്തപ്പഴം ഇങ്ങനെ ഇടാം, കുഴപ്പമില്ല. പക്ഷേ നെല്ലിക്ക ഇങ്ങനെ ഇടാൻ പറ്റില്ല കേട്ടോ.
നെല്ലിക്ക അങ്ങനെ ഇടാൻ പറ്റില്ല.
അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കും വെളുത്തുള്ളി അച്ചാർ.